വിദ്യാർത്ഥികളായ നിങ്ങൾ ദിവസത്തിൽ ഒരിക്കലെങ്കിലും കേൾക്കുന്ന ഒരു പദമായിരിക്കും ബഹുമാനിക്കുക എന്നത്. എന്താണ് ബഹുമാനം? ആരെയാണ് ബഹുമാനിക്കേണ്ടത്? കേവലമായ ആവശ്യപ്പെടലിലൂടെ മറ്റൊരാളിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നതാണോ ഈ ബഹുമാനം? സാമൂഹ്യ ജീവിയായ മനുഷ്യൻ പരസ്പരം ബഹുമാനിക്കുന്നു. എന്തിൻ്റെയൊക്കെ പേരിലാണ് ഈ പരസ്പര ബഹുമാനമുണ്ടാവുക? ഒരു വ്യക്തിയുടെ പെരുമാറ്റം, പ്രവർത്തനം, മനോഭാവം ഇതൊക്കെയാണ് മറ്റൊരാൾക്ക് അയാളോട് ബഹുമാനം തോന്നുവാനുള്ള കാരണങ്ങൾ. കൃത്യനിഷ്ഠ, സത്യസന്ധത, വിട്ടുവീഴ്ച, ആത്മാർത്ഥമായ അധ്വാനം, കഴിവ്, പരോപകാരം തുടങ്ങിയവയൊക്കെ ഒരാളുടെ പെരുമാറ്റത്തിൻ്റെ ഭാഗമാണെങ്കിൽ ആ വ്യക്തിയെ ചുറ്റുമുള്ളവർ ബഹുമാനിക്കും. ചിലരുടെ ഭാഷയോ അധികാരസ്ഥാനമോ വസ്ത്രമോ സൗന്ദര്യമോ ഒക്കെ കണ്ടിട്ട് അവരോട് നാം ആദരവ് അഭിനയിക്കും. ഒറ്റ നിമിഷത്തിൽ അവരുടെ മുൻപിൽ മാത്രം ബഹുമാനം കാണിക്കുന്ന രീതിയിൽ പെരുമാറിയ ശേഷം പിന്നെ അവരെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. പക്ഷേ മറ്റു ചിലരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ നമുക്കും അങ്ങനെ ജീവിക്കണമെന്ന് തോന്നും. അതാണ് യഥാർത്ഥ ആദരവ്. ഇന്നൊരു ദിവസമെങ്കിലും കാണുന്ന മനുഷ്യരിലെല്ലാം ബഹുമാനിക്കപ്പെടാനുള്ള എന്തെങ്കിലും ഒരു നന്മയുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. ഒപ്പം ഇന്ന് നിങ്ങളെ കാണുന്നവരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്ന് ഓർക്കാം. നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ മറ്റൊരാൾക്ക് നിങ്ങളിലെ എന്തെങ്കിലും ഒരു നന്മ ഓർമ്മ വരണം. ഈ ഒരൊറ്റ ദിവസമെങ്കിലും സ്വയം നന്മയുള്ളവരാകാനും മറ്റുള്ളവരിലെ നന്മ കാണാനും നമുക്ക് ശ്രമിക്കാം.